ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എഴുപത്തിയേഴാം വാർഷികത്തിന്റെ ഭാഗമായി കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കാങ്കോൽ സി എച്ച് സ്മാരക സൗധത്തിൽ നടത്തിയ സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും സയ്യിദ് മുഹമ്മദ് ഹുസൈൻ തങ്ങൾ അൽ അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എം ടി പി സൈഫുദ്ദീൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ പി മുസ്തഫ അൽ അസ്ഹരി കുണ്ടയം കോവിൽ, മിദാൻ അബ്ദുൾ ഹാജി, M T Abdul Azeez, K P Abdul Haji, V P Hasan, N Abdul Rahman, P Radhakrishnan, T M Balakesavan Nambeesan, C K Rameshan master, K V Pavithran, P V Gopi എന്നിവർ സംസാരിച്ചു. സ്നേഹസംഗമത്തിലും ഇഫ്താർ വിരുന്നിലും സാമൂഹ്യ, രാഷ്ട്രീയ, മാധ്യമ, വ്യാപാര മേഖലകളിലുള്ളവർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.